നമസ്കാരം, WIN MEDIA NEWS സ്വാഗതം. കെ.എസ്.ആർ.ടി.സി. ചേർത്തല ഡിപ്പോയിൽ ഊതിക്കൽ. മദ്യപിച്ചെത്തിയ നാല് ജീവനക്കാർ കുടുങ്ങി. സർവീസ് മുടങ്ങിയതിനെ തുടർന്ന് ഡിപ്പോയിൽ യാത്രക്കാരുടെ പ്രതിഷേധം. മദ്യപിച്ച് ജോലിക്കെത്തുന്ന ജീവനക്കാരെ പിടികൂടാൻ കെഎസ്ആർടിസിയിൽ പ്രത്യേക സ്ക്വാഡ് പരിശോധന നടത്തിവരികയാണ്. ഇതിന്റെ ഭാഗമായാണ് ചൊവ്വാഴ്ച രാവിലെ ചേർത്തല ഡിപ്പോയിൽ പരിശോധന നടത്തിയത്. നാല് ജീവനക്കാർ മദ്യപിച്ചതായി കണ്ടെത്തി. ഇതോടെ മറ്റ് ചില ജീവനക്കാർ ജോലിക്ക് കയറിയില്ല. ജീവനക്കാർ ഇല്ലാതായതോടെ തോപ്പുംപടി സെക്ടറിലേക്കുള്ള ആദ്യത്തെ സർവീസുകൾ മുടങ്ങി. ആദ്യ സർവീസ് പുലർച്ചെ 5 മണിക്കും രണ്ടാമത്തെ സർവീസ് 5:20-നുമായിരുന്നു. ജീവനക്കാർ പിടിയിലായതിനാൽ പ്രധാനപ്പെട്ട രണ്ട് സർവീസുകൾ തടസ്സപ്പെട്ടു. തോപ്പുംപടി ഭാഗത്തേക്ക് രാവിലെ 5:40-നാണ് ആദ്യ സർവീസ് ആരംഭിച്ചത്. ജോലിക്കും ജില്ലയുടെ മറ്റു ഭാഗത്തേക്കും പോകേണ്ട യാത്രക്കാർ ഇതുമൂലം വലഞ്ഞു. രോഷാകുലരായ യാത്രക്കാർ പ്രതിഷേധം ഉയർത്തി. തുടർന്ന് പോലീസ് എത്തിയാണ് സ്ഥിതിഗതികൾ നിയന്ത്രിച്ചത്. 6 മാസമായി തുടരുന്ന ഊതിക്കൽ നടപടി തുടരുമെന്ന് കെഎസ്ആർടിസി അധികൃതർ അറിയിച്ചു. WIN media, Cherthala.